Praise the Lord. ഭയപ്പെട്ടു പോകരുത്, നിരാശപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഈ സീസണിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന വിഷയത്തിന്റെ നടുവിൽ ദൈവകരം നിങ്ങൾ കണ്ടിരിക്കും. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും. പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിയിരിക്കും. എത്ര വലിയ ആർത്തിരമ്പുന്ന തിരമാലയാണോ നിന്റെ ജീവിതമാകുന്ന ബോട്ടിലേക്ക് ആഞ്ഞടിച്ചത്, ആ ബോട്ട് തകർന്നു പോകയില്ലെന്ന്, ആ നിന്റെ ജീവിതമാകുന്ന ബോട്ട് തകർന്നു പോകയില്ലെന്ന് ചിലരോട് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. ശക്തമേറിയ ദൈവപ്രവൃത്തി നിന്നിൽ വെളിപ്പെടുത്തിയിട്ട് നീ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് എൻ്റെ ദൈവത്തിന് നിന്നെ വിടുവിക്കുവാൻ പറ്റും. കാരണം ദൈവം നമ്മൾക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ദൈവം നമ്മളെ വിടുവിക്കുന്ന ദൈവമാണ്. ദൈവം നിങ്ങളെ ശിക്ഷിക്കുകയോ നിങ്ങളെ താഴ്ത്തിക്കളയുകയോ നിങ്ങളെ തള്ളിക്കളയുകയോ ചെയ്യുന്ന ഒരു ദൈവത്തെയല്ല നിങ്ങൾ സേവിക്കുന്നത്. ഒരുപക്ഷെ മതം പഠിപ്പിച്ചത് അങ്ങനെയായിരിക്കാം. എന്നാൽ ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്കു വേണ്ടി കരുതുകയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിന്മേലും നിനക്കു വേണ്ടി ഇറങ്ങി വന്ന അത്ഭുതകരമായി നിന്നെ വിടുവിക്കുവാൻ പറ്റുന്ന ചിലരോടുള്ള പ്രവചന ശബ്ദമാണിത്. ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന വിഷയത്തിന്റെ മേൽ ദൈവികമാകുന്ന അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. പ്രാർത്ഥനയോടുകൂടി ഇവിടെ പറയപ്പെടുന്ന ദൈവിക ആലോചനകൾ നിങ്ങൾ ഏറ്റെടുത്തോ, വലിയ ദൈവിക മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ചലിച്ചു കാണപ്പെടുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്നരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനം അറിയിക്കുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ശക്തമേറിയ ഒരു ദൈവശബ്ദം എന്നെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ആ ദൈവിക ശബ്ദത്തിലേക്ക് അവൻ നമ്മൾ ഒരുമിച്ച് പ്രവേശിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയരെ, വലിയ ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കും. എൻ്റെ ദൈവത്തിന് ചെയ്യുവാൻ പറ്റാത്തതായ ഒരു വിഷയവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ പ്രാർത്ഥനാ റൂമിൽ എൻ്റെ ഹൃദയത്തോട് സംസാരിച്ചത് ഇതാണ്: ആർക്കുമില്ലാത്ത വിഷയം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, ആർക്കുമില്ലാത്ത രീതിയിലൂടെ അടയപ്പെട്ട വഴികളാണ് നിന്റെ മുൻപിലുള്ളതെങ്കിൽ, ആരുടെ ജീവിതത്തിലും തുറന്നു കാണപ്പെടാത്ത രീതിയിലുള്ള വലിയ വഴികൾ നിന്റെ മുമ്പിൽ തുറന്നു വരുവാനിടയായിത്തീരും. ചിലരോടുള്ള പ്രവചന ശബ്ദമാണിത്. ആർക്കുമില്ലാത്ത രീതിയിലുള്ള തകർച്ചയാണ് നിന്റെ ജീവിതത്തിലുള്ളത്. നീ ആയിരിക്കുന്നത് നല്ല കുശവനാകുന്ന യേശുവിന്റെ കയ്യിലാണെന്ന് മറന്നു പോകരുത്. അവൻ തനിക്കിഷ്ടമുള്ളതുപോലെയുള്ള മാനപാത്രമാക്കി എടുക്കുവാൻ, കമാൻ റൂഷബാലഘടക ലബാനഘടക തൽപ്രബാലഘടക സന്ധന, നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാനിത് പ്രവചിച്ചു പറയുകയാണ്. ഈ സീസണിൽ നിങ്ങൾ തകർക്കപ്പെട്ടു എന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ, ആരും അറിയാത്ത രീതിയിൽ ഏറ്റവും നല്ലതും ഏറ്റവും മാന്യമായ പാത്രമാക്കി എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ പറ്റും. ഇത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അത് സംഭവിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ആർക്കും തടുക്കുവാൻ കഴിയാത്ത രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവനുള്ള ദൈവത്തെയല്ലേ നീ സേവിക്കുന്നത്? അങ്ങനെയെങ്കിൽ ആ ദൈവത്തെ നിന്റെ റൂമിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുക. നിന്റെ ജോലിയിൽ, നിന്റെ ബിസിനസ്സിൽ, നിന്റെ സാമ്പത്തിക തകർച്ചയിൽ, നിന്റെ രോഗത്തിന്മേൽ ആ യേശുവിനെ നീ കൊണ്ടുവരിക. അവിടെ നിനക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവമഹത്വം ഈ സീസണിൽ നീ കണ്ടിരിക്കും. ഒരു ശക്തമേറിയ ദൈവിക വചന ചിന്തയിലേക്ക് നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടുകൂടി കടന്നു വരാം. വെളിപ്പാട് പുസ്തകം അതിന്റെ 1-ാം അധ്യായം അതിന്റെ 17-18 വാക്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ നൽകി തന്നിരിക്കുന്നത്. ആ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: ഞാൻ മരിച്ചവനെ പോലെ യേശുവിന്റെ കാൽക്കൽ വീണു. ഇവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത് യോഹന്നാൻ പത്മോസിന്റെ ഏകാന്തതയിൽ ആരും സഹായിക്കുവാൻ കഴിയാത്ത രീതിയിൽ ഒരു ദ്വീപിന്മേൽ അവൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. കർത്തൃദിവസത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അവന്റെ ഒറ്റപ്പെട്ട അനുഭവത്തിൽ, അവന്റെ ഏകാന്തതയിൽ അവനെ ദൈവം കൈവിട്ടില്ല. അവൻ ആത്മവിവശതയിലേക്ക് കടന്നു പോകുവാനിടയായിത്തീർന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും ഒറ്റപ്പെട്ട അനുഭവത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ കരച്ചിലോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ ഏകാന്തതയുടെ അനുഭവത്തിന്മേൽ ദൈവത്തിന് നിങ്ങളെ കൈവിടാൻ പറ്റുകയില്ല. ദൈവം നിങ്ങളെ കൈവിടുകയില്ല. പലരുടെയും ഏകാന്തതയുടെ അനുഭവത്തിലേക്ക് ദൈവകരം ഇന്ന് വന്നു ചേരുകയാണ്. അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ.
Praise the Lord. ഇത് പറയുമ്പോൾ പല വ്യക്തികളും കരച്ചിലോടുകൂടി തന്റെ ഏകാന്തതയിൽ തീർന്നു പോകുമെന്നുള്ള ഭയത്തിൽ എന്നെ കേൾക്കുന്നവരുണ്ടല്ലോ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ ഏകാന്തത നിന്നെ തകർത്തു കളകയില്ല. ആ ഏകാന്തതയിൽ നിനക്കു വേണ്ടി ദൈവകരം വെളിപ്പെടും. ദൈവമഹത്വം നീ കാണുവാനിടയായിത്തീരും. ഇങ്ങനെ ഏകാന്തതയുടെ നടുവിലായിരിക്കുന്ന യോഹന്നാന്റെ ജീവിതത്തിന്മേൽ കർത്തൃ ദിവസത്തിന്മേൽ സ്വർഗം തുറക്കുവാനിടയായിത്തീർന്നു. ഇന്ന് ഞാനൊരു ആത്മാ നിയോഗത്തിൽ നിന്നുകൊണ്ടൊരു ദൈവിക സന്ദേശം ഞാൻ കൈമാറാം. നിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ, നിന്റെ പ്രതികൂലത്തിന്റെ നടുവിൽ ആർക്കും വിടുവിക്കുവാൻ പറ്റാത്ത ആ അനുഭവത്തിന്റെ മേൽ എന്റെ ദൈവത്തിന്റെ സ്വർഗം നിനക്കു വേണ്ടി തുറന്നു കഴിഞ്ഞാൽ, ചോറാബല ഹൽബ്രബാലഘടക സന്തരബാലിയ ശന്തരി, അവിടെ നിന്ന് നിന്നെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്യും, അവിടെ നിന്നെ സംരക്ഷിക്കും, അവിടെ നിന്ന് നിന്നെ വിടുവിക്കുവാനിടയായിത്തീരും. ഇത് പറയുമ്പോൾ തന്നെ പല കുടുംബങ്ങളുടെ മേൽ ആ ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ കരം വന്നു ചേരുകയാണ്. ആർക്കും വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിൽ തകർച്ചയിൽ കടക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ദൈവത്തിന്റെ കരം, ആ സ്വർഗം നിനക്കു വേണ്ടി ഇന്ന് ഓപ്പൺ ചെയ്യപ്പെടട്ടെ. ചൂറാബല ഹൽപ്രബാലഘടക സന്തരബലിയ ശതാരബൽ കമനിയ സിദരി. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഡൊമീഷ്യൻ ചക്രവർത്തി അവൻ യേശുവിന് വേണ്ടി നിന്നതുകൊണ്ട് അവനെ നാടുകടത്തപ്പെട്ടതാണ്. അവൻ മരിച്ച ശവശരീരങ്ങളുള്ള ദ്വീപിന്മേൽ അവൻ ഒറ്റപ്പെട്ടു പോകുവാനിടയായി തീർന്നു. ഇന്ന് പല വ്യക്തികളും യേശുവിനെ അറിഞ്ഞതുകൊണ്ട് ഏകാന്തതയുടെ അനുഭവത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഭയത്തോടും കരച്ചിലോടും കൂടി പല വ്യക്തികൾ ഭവനത്തിലിരുന്ന് എന്നെ കാണുന്നുണ്ടല്ലോ. അവരോട് പറയുന്നു, അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, ഈ ഏകാന്തതയിൽ ദൈവം നിന്നെ കൈവിടുകയില്ല. ഹല്ലേലൂയ. ദൈവകരം നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. നോക്കുക, ഇങ്ങനത്തെ ഏകാന്തതയിൽ ആ ദ്വീപിന്മേൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന യോഹന്നാനു വേണ്ടി ദൈവം സ്വർഗം തുറന്നു. തന്നോട് കൂടെ 3.5 സംവത്സരം സഞ്ചരിച്ച യേശുവിനെ അവൻ ആത്മകണ്ണിൽ കാണുകയാണ്. അവൻ തന്റെ 3.5 വർഷത്തെ ശുശ്രൂഷയിൽ ഉണ്ടായിരുന്ന അനുഭവമല്ല അവൻ കാണുന്നത്. തേജസ്സിൽ നിൽക്കുന്ന ക്രിസ്തുവിനെ അവൻ കാണുകയാണ്.
മഹത്വപൂർണനാകുന്ന ക്രിസ്തുവിനെ അവൻ കാണുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ആ മഹത്വപൂർണനായ ക്രിസ്തു താൻ കേൾക്കുന്ന ആ ശബ്ദമെന്തെന്ന് കേൾക്കുവാൻ വേണ്ടി തിരിഞ്ഞു നോക്കിയപ്പോൾ, Praise the Lord, 7 പൊൻ നിലവിളക്കുകളുടെ നടുവിൽ, ഹല്ലേലൂയ, നിലയങ്കി ധരിച്ചുകൊണ്ട് അവൻ പൊൻകച്ച മാറത്ത് കെട്ടി വെള്ളോടിന് സദൃശമായി അഗ്നിജാലയ്ക്ക് കണ്ണൊത്തവനാകുന്ന മഹത്വപൂർണനാകുന്ന ക്രിസ്തുവിനെ യോഹന്നാൻ കാണുവാനിടയായിത്തീർന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, യേശു ക്രിസ്തുവിനെ നീ അറിഞ്ഞ നാൾ തൊട്ട് നിന്റെ സംരക്ഷണം യേശുവാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഏകാന്തതയുടെ നടുവിൽ അവനോട് ദൈവത്തിന്റെ ആത്മാവ് എന്തിനു പറയുന്നു? യേശു നേരിട്ട് വന്ന് ഇറങ്ങി വന്ന് സംസാരിക്കുകയാണ്, യോഹന്നാനെ, ഞാൻ മരിച്ചവനായിരുന്നു, ഞാൻ ഇന്നും ജീവിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ പക്കലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യോഹന്നാനെ, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നീ കടന്നു പോകുന്ന പ്രതിസന്ധിയുടെ നടുവിൽ എന്റെ കരം, എന്റെ കണ്ണ് നിന്നോട് കൂടെയുണ്ട് എന്നാണ് ആ പത്മോസിന്റെ ഏകാന്തതയിൽ ദൈവം അവനോട് സംസാരിക്കുവാനിടയായിത്തീർന്നത്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ നടുവിൽ, നിന്റെ ഏറ്റവും വലിയ ദുഃഖത്തിന്റെ നടുവിൽ അവന്റെ കണ്ണ് നിന്നെ കാണുന്നുണ്ട്. അവന്റെ സംരക്ഷണത്തിന്റെ കരം നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരുന്നുണ്ട്. Praise the Lord. റൂഡാബല ഹൽബ്രബാല ഘടക സംധരേലിയ ശംധര. അവൻ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് എന്താണിനി സംഭവിക്കുക എന്ന് പറഞ്ഞ് ഭയത്തിന്റെ അനുഭവത്തിൽ അവൻ ഒറ്റപ്പെട്ടിരുന്ന് കാണുന്ന ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അവന്റെ കണ്ണ് നിന്നെ കാണുന്നുണ്ട്. അഗ്നിജാലയ്ക്കൊത്ത കണ്ണുകൊണ്ട് വെള്ളോടിന് സദൃശമായ, ആമേൻ ആമേൻ ആമേൻ, ആർക്കും അവനെ തൊടാത്ത രീതിയിലുള്ള ദൈവം മഹത്വത്തിന്റെ പൂർണ്ണതയിൽ നിൽക്കുന്ന ഒരു ക്രിസ്തു. ഹല്ലേലൂയ. നീ സേവിച്ചു വരുന്ന, നീ ആരാധിച്ചു വരുന്ന നിന്റെ ക്രിസ്തുവിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ യേശു നിന്നെ കാണുന്നുണ്ട്. എത്ര വലിയ ഒറ്റപ്പെട്ട അനുഭവമാണെങ്കിലും അവിടെ നിന്ന് നിന്നെ എന്റെ ദൈവത്തിന് വിടുവിക്കുവാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പല കുടുംബങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ ആ വിടുതലിന്റെ കരം ഇന്ന് തൊട്ട് വെളിപ്പെട്ടു വരട്ടെ. ആ രോഗാത്മാവിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുകയാണ്.
ഹാർട്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രോഗത്തിനെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുകയാണ്. ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരട്ടെ. ഇങ്ങനെ വലിയ ദൈവമഹത്വത്തിൽ നിൽക്കുന്ന ക്രിസ്തുവിനെ അവൻ കണ്ടപ്പോൾ അവൻ മരിച്ചവനെ പോലെയായി. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത്, യോഹന്നാനെ തട്ടി ഉണർത്തിയിട്ട് യേശു പറവാനിടയായി തീർന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാൻ അൽഫയും ഒമേഗയുമാകുന്നു. ഇങ്ങനെ ഏകാന്തതയുടെ നടുവിൽ അവനു വേണ്ടി ദൈവം മഹത്വം ഇറങ്ങി വരുവാനിടയായിത്തീർന്നു. ഇത് ഞാൻ പറയുമ്പോ നിങ്ങളുടെ ഏകാന്തതയുടെ നടുവിൽ എൻ്റെ യേശു നിങ്ങളെ കൈവിടുകയില്ല. വലിയ ദൈവപ്രവൃത്തികളാണ് ഞാൻ ആത്മകണ്ണിൽ കാണുന്നത്. റോലാ പ്രഭോ ലിയാം തൽപനഘടക സന്തര. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി 9 മണി തൊട്ട് 10 മണി വരെ ഞാൻ ലൈവായി നിങ്ങളെ സൂമിൽ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ എൻ്റെ യേശുവിന് കഴിയും. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂമിന്റെ ലിങ്ക് ഞാൻ അവിടെ അയച്ചു തരുന്നതായിരിക്കും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, വലിയ ദൈവ മഹത്വത്തിന് വേണ്ടി റെഡിയാവുക. ഹല്ലേലൂയ. തകർന്നു പോകരുത്, ക്ഷീണിച്ചു പോകരുത്. ഏതനുഭവത്തിലാണെങ്കിലും അവിടെ എൻ്റെ യേശുവിന് ഇറങ്ങി വരാൻ പറ്റും. ഞാൻ പറഞ്ഞുവല്ലോ, കാരാഗ്രഹത്തിലെങ്കിൽ കാരാഗ്രഹത്തിൽ നിനക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവദൂതന്മാർ ഈ ദിവസങ്ങൾ നിനക്കു വേണ്ടി ചലിക്കട്ടെ. റോലാ പ്രഭോ ലഗടക സംധരവാലിയ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. നിങ്ങൾ ഈ സമയത്ത് എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചു. ഏത് വിഷയത്തിലാണ് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നത്? ഏത് അനുഭവത്തിലാണ് നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നത്? അങ്ങനെ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചോ. വലിയ ദൈവമഹത്വം ഇന്ന് തൊട്ട് നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഹല്ലേലൂയ. കർത്താവേ, എൻ്റെ ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ യൂട്യൂബിൽ കാണുന്ന എത്ര പേരാണോ അത്രയും വ്യക്തികളുടെ മേൽ ദൈവ മഹത്വം ചലിക്കട്ടെ. പത്മോസിന്റെ മേൽ ഏകാന്തതയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നവന്റെ മേൽ സ്വർഗം തുറന്നതുപോലെ ഇവരുടെ വിഷയങ്ങളുടെ മേൽ അങ്ങ് തുറക്കണമേ സ്വർഗത്തെ. ആ അനുഗ്രഹം ഇവരുടെ ജീവിതത്തിൽ മേൽ ഇന്ന് തൊട്ട് അനുഭവിച്ചറിയട്ടെ. സാമ്പത്തിക ഞെരുക്കങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ഓ റാബല്ല രേക്കലമോനിയ സന്ദർഭാല ഘടകസി. പ്രതിസന്ധികൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ.
അത്ഭുതത്തെ ഞാൻ വിളിച്ചു വരുത്തുകയാണ്. അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുക. ദൈവത്തിന് മഹത്വം തരും. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചകളിലും 10:30 തൊട്ട് 12:30 വരെ പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. നിങ്ങളെ ആ മീറ്റിംഗിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ പറ്റും. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ചിലപ്പോൾ എല്ലാ സമയത്തും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുകയില്ല. എന്നാൽ നിങ്ങൾ ട്രൈ ചെയ്യുക, ദൈവത്തിന് മാറ്റം വരുത്തുവാൻ പറ്റും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.